നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കടത്തിൽ കുടുക്കി PV അൻവറിനെ അകത്താക്കാനുള്ള നീക്കമാണ് pinarayi നടത്തുന്നത് എന്നുള്ള ആരോപണങ്ങൾ ശക്തമാകുന്നു. അതിന്റെ തെളിവാണ് pinarayi വിജയൻ ഒടുവിൽ നടത്തിയ വാർത്താ സമ്മേളനമെന്ന് വാദിച്ചുകൊണ്ട് ഒരു കൂട്ടർ ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. PV Anwar വിഷയത്തിൽ pinarayi വിജയൻ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന അതായത് PV Anwar MLA ഉയർത്തിയ ആരോപണങ്ങൾക്ക് പിന്നിൽ സ്വർണ്ണക്കടത്ത് ഹവാല ബന്ധമുണ്ടെന്ന ആരോപണത്തിൽ വസ്തുതയുണ്ട് എന്ന് മുഖ്യമന്ത്രി pinarayi വിജയനാണ് നേരത്തെ വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ വിവാദങ്ങൾക്ക് പിന്നിലുള്ള ശക്തികൾ അതുതന്നെയാണെന്ന് വിരൽ ചൂണ്ടി മുഖ്യമന്ത്രി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണ ഹവാല ഇടപാടിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് pinarayi വിജയന്റെ ഓരോ പ്രസ്താവനകളും. സ്വർണ്ണക്കടത്തും ഹവാല പണവും കടത്തുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 5 വർഷത്തിനിടെ പോലീസ് നടത്തിയ പരിശോധനയിൽ ഉണ്ടായ അസ്വാരസ്യങ്ങളാണ് CPM RSS ബന്ധമെന്ന ആരോപണത്തിന് പിന്നിലെ പ്രധാന പ്രേരക ഘടകമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് തന്നെ വരികയാണ് മലപ്പുറം കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള സ്വർണ്ണക്കടത്ത് ഹവാല ഇടപാടുകൾ നടക്കുന്നു എന്നുള്ളത്. എന്നിട്ട് ഈ 5 വർഷക്കാലം കൊണ്ട് ആഭ്യന്തരമന്ത്രിയുടെ കൂടി കസേരയിൽ കയറി ആ റോളും കൂടി വഹിച്ചിരുന്ന ആളാണല്ലോ pinarayi വിജയൻ. എന്ത് നടപടി സ്വീകരിച്ചു? മലപ്പുറത്ത് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന എത്ര പേർക്കെതിരെ നടപടിയെടുക്കാൻ ഈ 5 വർഷത്തിനുള്ളിൽ Pinarayiക്ക് കഴിഞ്ഞു? വലിയ ഒരു പിടിപ്പുകേടിന്റെ വിഷയം കൂടി pinarayi വിജയന്റെ വായിൽ നിന്ന് അബദ്ധവശാൽ വന്നു പോയിരിക്കുകയാണ്. അതായത് PV അൻവറിനെ ഏതൊക്കെ രീതിയിൽ അടിക്കണമെന്ന് pinarayi വിജയൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഏതറ്റം വരെയും താൻ പോകാൻ തയ്യാറാണ് എന്നുള്ളതും pinarayi വിജയൻ വ്യക്തമാക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് pinarayi വിജയന്റെ വായിൽ നിന്ന് തന്നെ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇല്ലീഗൽ ബിസിനസ്സുകളുടെ വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നത്. പക്ഷേ പറഞ്ഞത് നേരെ ഉൾട്ടയായി pinarayi വിജയന്റെ മൂട്ടിൽ തന്നെ പൊട്ടി. എന്ത് നടപടി ഈ 5 വർഷക്കാലത്തിനുള്ളിൽ pinarayi വിജയൻ സ്വീകരിച്ചു, ആഭ്യന്തരമന്ത്രി സ്വീകരിച്ചു എന്നുള്ള ചോദ്യം ഇപ്പോൾ ശക്തമായി ഉയരുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രി സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങളെ പ്രതിരോധിച്ചത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് അംഗങ്ങളും ഉന്നത RSS നേതാക്കളുമായി രഹസ്യമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ടെന്ന ആരോപണത്തെ എങ്ങനെ കാണുന്നുവെന്ന ചോദ്യത്തോടായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM എന്നും RSSനെയും മറ്റ് ഹിന്ദുത്വ ശക്തികളെയും ശക്തമായി എതിർത്തിട്ടുണ്ട്. ഞങ്ങളുടെ സഖാക്കളിൽ പലർക്കും അവർക്കെതിരെ നിലയുറപ്പിച്ചതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് തുടങ്ങി RSSുമായി CPMന് ഉണ്ടായിരുന്ന കലഹത്തെക്കുറിച്ചും ഇവർ തമ്മിൽ നേർക്കുനേർ നിന്ന കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ pinarayi വിജയൻ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ വിശദീകരണത്തിലാണ് മറ്റൊരു കാര്യത്തിലേക്ക് കൂടി pinarayi വിജയൻ വിരൽ ചൂണ്ടിയത്. മലപ്പുറം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ 5 വർഷത്തിനിടെ സംസ്ഥാന പോലീസ് പിടികൂടിയത് 123 കോടി രൂപയുടെ 150 കിലോ സ്വർണവും ഹവാല പണവുമാണ്. രാജ്യവിരുദ്ധത്തിനും ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഈ പണം കേരളത്തിൽ എത്തുന്നു. നിങ്ങൾ പരാമർശിക്കുന്ന ആരോപണങ്ങൾ ഞങ്ങളുടെ സർക്കാരിന്റെ അത്തരം നടപടികളോടുള്ള പ്രതികരണമാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ അന്വേഷിക്കാൻ ഞങ്ങൾ ഇതിനകം ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറയുന്നു. മുഖ്യമന്ത്രി തന്നെയാണിപ്പോൾ വ്യക്തമാക്കുന്നത്, മലപ്പുറവുമായി ബന്ധപ്പെട്ട് ഇത്ര വലിയ തോതിലുള്ള സ്വർണവും ഹവാല പണവും ഒക്കെ പിടികൂടിയിട്ടുണ്ട്, ഇതെല്ലാം എത്തുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് എന്നുള്ളത്. പക്ഷേ മുൻപ് പലരും പല നേതാക്കളും, അതുമാത്രമല്ല പോലീസിലെ ഉന്നതർ ഉൾപ്പെടെ, വിരമിച്ചു പോയവർ ഉൾപ്പെടെ പറഞ്ഞിരുന്നു കേരളത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, അതിനുവേണ്ടി ഹവാല പണം എത്തുന്നുണ്ട്, ഇതിൽ അന്വേഷണം വേണം എന്നുള്ളത്. അപ്പോഴൊക്കെയും മുഖ്യമന്ത്രി പറഞ്ഞിരുന്ന ഒരു വാദമുണ്ട്, കേരളത്തിൽ അങ്ങനെ ഒരു സംഭവമേ നടക്കുന്നില്ല, അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും കേരളത്തിലില്ല, ഇത് ഈ സർക്കാരിനെയും നമ്മുടെ മതസൗഹാർദ്ദത്തെയും തകർക്കാൻ വേണ്ടി ഒരു കൂട്ടർ പടച്ചുവിടുന്നതാണ് എന്നൊക്കെ വലിയ ഗീർവാണം അടിച്ചിട്ടുള്ള ആളാണ് pinarayi വിജയൻ. എന്നാൽ pinarayi വിജയന്റെ നാവിൻ തുമ്പിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നിരിക്കുകയാണ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലേക്ക് പണവും ഹവാലയും സ്വർണവും ഒക്കെ എത്തുന്നുണ്ട് എന്നുള്ളത്. ഇനി എന്താണ് പിണറായിക്ക് പറയാനുള്ളത്? എന്ത് നടപടിയാണ് ഇക്കാലയളവിൽ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് താങ്കൾക്ക് ചെയ്യാൻ കഴിഞ്ഞത് എന്നുള്ള ചോദ്യമാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.